ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam ഇല്ല, വ്ളോഗ്സ് ഞങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞിരിക്കുന്നു.
Vlogs ഇല്ല.
അങ്ങനെ അതാ
അതെന്തേ?
ഏ?
എന്താ?
ഇനിയിപ്പോ അതൊക്കെ ഈ കഥ പറയാതിരിക്കുകയാണ്.
പോയിക്ക, എന്നെ ഇവിടെ ഇരുത്തിയതിന് വലിയ കാര്യം വെച്ചോ.
അങ്ങനെ കുറേ കാലത്തിന് ശേഷം ഞങ്ങൾ നാലുപേരും വീണ്ടും എത്തിയിരിക്കുകയാണ്.
അതിന് മുമ്പ് എടുത്തുക്കണ?
അയിന്
ഇതിന് മുമ്പ് എടുത്തിട്ട് കൂടിയ
ഇതിനു മുമ്പ് നമ്മൾ നാലാളും കൂടെ എടുത്തിട്ടില്ല.
ഇല്ല, മൂന്നാളും കൂടി എടുത്തിട്ടുള്ളൂ.
അല്ല, വീഡിയോസ് ഉണ്ടായിക്കണല്ലേ?
മൂന്നാള്
വ്ളോഗുണ്ട്.
ആ, അപ്പൊ എന്താണ് ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഒരു ചാലഞ്ച് വീഡിയോ ആട്ടോ. നമ്മളങ്ങനെ ചാലഞ്ചസ് ഒന്നും ഒരുപാട് ചെയ്തിട്ടൊന്നുമില്ല, വളരെ കുറച്ച് ചെയ്തിട്ടുള്ളൂ. പണ്ട് ഞങ്ങൾ മൂന്നാളും കൂടി ഇരുന്നൊരു ചാലഞ്ച് ചെയ്തിട്ടുണ്ട്, ഓർമ്മ ഉണ്ടോ?
ആ, പച്ചമുളകും അച്ചാറും ആയിട്ട്.
ഇവളാരാ പല്ലങ്ങനെ തേച്ചത്?
ഇവളെ പല്ലുപോലെ ഇതൊക്കെ തേച്ച് കൊടുത്തിട്ടൊക്കെ ആരെങ്കിലും കണ്ടിക്കണാവും.
അന്ന് അങ്ങനത്തെ വീഡിയോസ് ട്രെൻഡിങ് ആയിരുന്നു.
കണ്ടില്ലെങ്കിൽ പോയി കണ്ടാൽ മതി. പിന്നെ ഞാനും ഇവളും കൂടെ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്തിട്ടുണ്ട്.
അന്ന് ആ സമയത്ത് ട്രെൻഡിങ് ആയിരുന്നു.
പക്ഷെ ഒരു ചാലഞ്ചിൽ നെസി ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ?
അന്ന് ഷബി ഉണ്ടായിരുന്നേ
ഇല്ല, ഫസ്റ്റത്തെ
ആ, ഷബയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
കേക്ക്.
എനിക്ക് ഓർമ്മ നമ്മള് ബ്രെഡ് എന്നാ ബണ്ണെന്തോ
നെസി ഫസ്റ്റാ. ആ, അതന്നെ സാൻഡ്വിച്ച് ചാലഞ്ച്. എന്തൊക്കെ കാണിച്ചു കൂട്ടിക്കണ്.
ആ വീഡിയോ അപ്പം എടുത്ത് കണ്ടീന് ചലഞ്ച്.
അതെ. അപ്പൊ ഇന്നത്തത് എന്താണെന്ന് വെച്ചാൽ you or me challenge. You
അപ്പുറത്ത് കൂടി ആരും പോണില്ല.
ഉള്ളുമ്പോ നിർത്തണ്ടേ?
ആൾക്കാരായിക്കോട്ടെ ദിക്കൊക്കെ പോകുമ്പോ നോക്കണ്ട, നമ്മള് കാര്യാക്കണ്ട, ഞാൻ കാര്യാക്കൂല.
ഞാൻ യോഗും
അപ്പൊ
വേണ്ടതൊന്നും ഓൾക്ക് കാര്യമൊക്കെ അയ്യോ,
നീ നല്ല പോലെ ഇരിക്കണില്ല, ലാസ്റ്റ് കട്ട് ചെയ്യണ്ടേ.
കട്ട് ചെയ്യാ മതി.
അപ്പൊ you or me challenge, you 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 or me challenge ആട്ടോ.
ഓക്കെ,
അപ്പൊ അത് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഇന്ന സ്വഭാവങ്ങൾ, ഇന്ന ഹാബിറ്റ്സ് ഒക്കെ ആർക്കൊക്കെയാണ് ഉള്ളതെന്നുള്ളതാണ് കേട്ടോ. ഞങ്ങളൊരു കൊടിയൊക്കെ പിടിക്കണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ നടങ്ങ്
കിട്ടിയില്ല. മക്കളൊക്കെ ഒതുക്കിയപ്പോ കൊടിയൊക്കെ മാറിപ്പോയി.
ഓരോരുത്തരുടെ പേര് എഴുതിയിട്ടുള്ളത്. പക്ഷെ കൊടിക്ക് പകരം ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വിരൽ ചൂണ്ട് കാണിക്കുന്നതായിരിക്കും. ഒപ്പം പേരും വിളിച്ചു പറയും കേട്ടോ.
അതെ,
ചിലപ്പം എല്ലാം ഒരാളായിരിക്കും, അറിയാൻ പറ്റില്ല.
തല ചൊറിയണേ.
ചെലപ്പോ രണ്ടാളൊക്കെ ഉണ്ടാവും.
ചൊറിയല്ലേ,
അതെ.
രണ്ടാളൊക്കെ ഉണ്ടെങ്കി പറഞ്ഞൂടെ?
അപ്പൊ എങ്ങനെ ചൂണ്ടാ മൂന്നാളുണ്ടെങ്കിലോ?
ഞാൻ കട്ട് ചെയ്യൂലട്ടാ. മൂക്ക് ചൊറിഞ്ഞാലും തല ചൊറിഞ്ഞാലും ഒന്നും കട്ട് ചെയ്യൂലട്ടാ, ആദ്യം തന്നെ പറഞ്ഞ.
ആയിക്കോട്ടെ, അതൊക്കെ മനുഷ്യന്മാർക്കുള്ള കാര്യങ്ങൾ.
അപ്പൊ ആരാണ് ക്വസ്റ്റ്യൻ വായിക്കുന്നത്? ആരാ?
സന.
തുടങ്ങല്ലേ?
നാത്തൂൻ തന്നെ ആയിക്കോട്ടെ അല്ലേ?
തുടങ്ങല്ലേ നമുക്ക്?
ഓക്കെ.
മേടിന്നോ?
ഇപ്പൊ എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവൂലേ?
ആ, ഐഡിയ കിട്ടിയിട്ടുണ്ടാവൂലേ?
മീൻ മണക്കണ
ആ,
അല്ല, മീനൊക്കെ കൂടി വാരി വലിച്ച് തിന്നിട്ട് ഉണ്ട് ഉണ്ട്.
എന്താണ് വേറെ അലർജി വരുന്നുണ്ട്.
തുടങ്ങല്ലേ?
ഇല്ല, പോട്ടെ.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ തുടങ്ങാട്ടാ.
ആ, പറഞ്ഞോട്.
ആദ്യം ഇംഗ്ലീഷിൽ വായിക്കണോ മലയാളത്തിൽ പറയണോ?
വിളിച്ചു പറയണ അതാ സമയം തരുവോ?
സമയം തരൂല. പെട്ടെന്ന് ആരെ പേരാണ് മനസ്സിൽ വന്നത്?
ഇല്ല, ഫസ്റ്റ് പറയരുത് കേട്ടോ ആരോ.
ആ, പിന്നെന്താട്ടാ?
ഇല്ല, പിന്നെ പറയാതെ എന്താ, എല്ലാരും പറയണോ?
അങ്ങനല്ല.
ആരൊക്കെ ചിലപ്പോ ഒരാൾ ഒരാളെ ചൂണ്ടും, ഒരാൾ ഒരാളെ ചൂണ്ടും.
ഓരോരുത്തര്. ആ, അങ്ങനെയൊക്കെ മറ്റേ ജഗദീഷ് ഇങ്ങോട്ടും.
തുടങ്ങ.
ഫസ്റ്റ് തന്നെ.
ആ,
ഹൂ.
ഓ,
ഓടി.
Who takes longer?
പൊടി. ആ.
Who takes longer to get ready?
അതായത് റെഡി ആവാനേ, മേക്കപ്പ് ഒക്കെ ഇട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് റെഡി ആവാൻ
ഓല് ഞങ്ങൾക്കൊക്കെ ഇംഗ്ലീഷ് അറിയാൻ പറയും.
വേണമെങ്കിൽ ഒരു തുപ്പി കാണിച്ചു തരാം.
അല്ലടി, ചിലപ്പോ എല്ലാവർക്കും മനസ്സിലായില്ലെങ്കിൽ അല്ലേ?
അത്
ഏറ്റവും കൂടുതൽ റെഡി ആവാൻ സമയം എടുക്കുന്നത് ആർക്ക്?
ആർക്ക്?
ആര്?
ഞങ്ങൾ ഉച്ചക്ക് പരിപാടി അവളെ രാവിലെ 6 മണിക്ക് കയറ്റും, റൂമിൽ കയറ്റും മാറ്റാൻ.
അതിന്റെ നസി വരുന്ന വരെ അത് എനിക്കായിരുന്നേ.
നെസ്സിയാണ് കേട്ടോ. ആദ്യം ഇവളായിരുന്നു കേട്ടാ.
ഇപ്പൊ ഏറ്റെടുത്ത ഷംലിയാത്താക്ക്
പിന്നെ അത് നെസ്സി വന്നപ്പോ നെസ്സി കണ്ട് ഏറ്റെടുത്ത്.
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
പിന്നെ ചിട്ടിയാണ്.
ഞാൻ ദേ പോയി ഇതാ വന്നാണ്.
ആ, ഞാൻ ഒരുങ്ങി തുടങ്ങി പകുതി എത്തിയിട്ടുണ്ടാവും.
ആ,
ഷമ്മിയത്തുണ്ടാവും റെഡി ആവാതെ.
പകുതി ഒന്നും എത്തിയിട്ടുണ്ടാവൂല.
ഇല്ല, റെഡി ആവാതെ നിക്കുണ്ടാവും.
ആ, ആനടാ
ഇത് കഴിഞ്ഞ് ഇന്റെ അല്ല, ആ, അങ്ങോട്ട് റെഡി കഴിഞ്ഞ് വന്നിട്ടുണ്ടാവും.
തുടങ്ങുമ്പോഴേക്ക് ഞാൻ റെഡിയായി വന്നിട്ടുണ്ടോ എന്ന് പറയും.
അതങ്ങനെയാണ്.
Next question.
സനക്കും അങ്ങനെ ഒരുപാടൊന്നും വേണ്ട സമയം.
Who is more likely to forget their phone?
Their phone എപ്പോഴും
നിങ്ങളാണ്.
അതെനിക്കറിയില്ല.
അല്ലാ.
ഞാനാണ്.
ഞാനും എന്താന്നറിയോ, അങ്ങോട്ട് ഞങ്ങൾ രണ്ടുപേരും അതിന് ഒട്ടും മോശമല്ല കേട്ടാ.
ആ
ഇപ്പൊ എനിക്ക് കുറച്ച് കൂടിയിരിക്കണ്.
ഇപ്പൊ ഞാൻ മാറുന്നു, റെഡി ആയിക്കണ്.
ഇപ്പൊ കൊറേ ഇവള് റെഡിയായി വന്നപ്പോ ഇപ്പൊ ആ സ്വഭാവം എനിക്കായിക്കണ്.
കാരണം ഒറ്റൊരു കാര്യത്തിൽ
ഇവളെപ്പോന്നറിയോ
ആ, ഞാൻ ഫോൺ പോയതോടല്ലേ.
ഒറ്റ സിറ്റുവേഷനും കൊണ്ട്.
എല്ലാം, ഇവളെപ്പോഴായിരുന്നു അറിയോ, ഗൾഫിലായിരുന്ന സമയത്ത് എപ്പോഴും മറന്നിട്ട് ശംലിയാത്ത ഒന്ന് അടിക്കുക, ശംലിയാത്ത ഒന്ന് അടിക്കുക. ഇപ്പൊ ഞാൻ സനനോട് സന ഒന്ന് അടിക്കുക,
അല്ല, ഞാൻ എടാ, ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഓക്കെ, ഇത് എന്നോ തന്നെ ഒന്ന് അടിച്ചു ഒന്ന് അടിച്ചു ഫോൺ അടിച്ചു.
ഫോണ് കാണാൻ ഇവിടെ ഓർമ്മ. ഇവൾക്ക് പിന്നെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
എന്റെ പുതിയ ഫോണ് ഷംലിയാത്താന്റെ പോലത്തെ,
ഇല്ല, ഫോണ് മറക്കലില്ല.
ഞാനെന്ന് പറഞ്ഞാൽ എല്ലായിടത്തും കൊണ്ടിടക്കും, ഞങ്ങളൊക്കെ എല്ലായിടത്തും കൊണ്ടിടക്കും.
ഷംലിയാത്താന്റെ അടുത്തുള്ള ഫോണ്.
പക്ഷെ ഇവള് മേലെ റൂമിൽ വെച്ചുകൊണ്ടാണ് അധികം വരല്. താഴൊക്കെ അങ്ങനെ കൊണ്ടുവരലൊന്നും ഇല്ല. അതുകൊണ്ടായിരിക്കും. പിന്നെ ഞങ്ങൾ ഇടക്ക് പറയും പ്രസവം കഴിഞ്ഞപ്പോ മറവി രോഗം വന്നാണ്.
ആ, അത് വെച്ച് അഡ്ജസ്റ്റ്.
അത് പിന്നല്ലേ
അയ്യേ, ഫോണെന്നല്ല എല്ലാ കാര്യങ്ങളും.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആയിക്കോട്ടെ.
മൈക്കുണ്ടല്ലേ. ആ,
Who snores louder?
ആരാണ് അങ്ങനെ ആരും ഇല്ലല്ലോ.
ഇല്ല.
എങ്ങനെ?
ആരാണ് കൂർക്കം വലിക്കുന്നത്?
അതെ, കൂർക്കാണത്.
ഓ, അങ്ങനെ എനിക്കതില്ല.
കൂർക്കം വലിക്കുന്ന ആരും ഇല്ല നമ്മളെ കൂട്ടത്തില്.
അറിയില്ല.
Who dances better?
ആരുമില്ല.
ഞങ്ങളെല്ലാരും നല്ല നർത്തകരാണ്.
ഞങ്ങള് എല്ലാരും ഇങ്ങനെ കളിക്കും.
എല്ലാരും പരമ്പരാഗതമായിട്ട് ഞാൻ.
ഞങ്ങള് ഭയങ്കര കളിക്കുന്നവരാന്നാ ഞങ്ങളെ വിചാരം.
ആരെങ്കിലും ഒരാൾ ഒരു സ്റ്റെപ്പ് ഇട്ട് അതന്നെ കണ്ടിന്യൂ ചെയ്ത്.
പിന്നെ
Who sings better?
Messi,
ഞാൻ
ആനസിണ്ടല്ലേ?
മെസ്സി പാട്ടുകാരിയാണ്,
ഞങ്ങൾ മൂന്നാളും
മെസ്സി എല്ലാം പാടും. നമുക്കൊരു പാട്ട് പാടിപ്പിച്ചാലോ?
നന്നായിട്ട്. ആ,
പാട്.
ഓക്കെ.
എന്നൊന്ന് പാട് പാട്
ആ,
ഇത് നേരത്തെ പറയണ്ടെന്നാ.
പാട്.
അങ്ങനൊന്നുമില്ല. ആ, ചൂടോടെ
നേരത്തെ ഒന്നും പറയില്ല.
ഞങ്ങള് വേണമെങ്കിൽ ഏറ്റു പാടാ.
ചൂടോടെ ആ സ്പോട്ടിൽ പാടണം, അപ്പോഴാണ് അതിന്റെ രസം.
പാട്ടുകാരാവുമ്പല്ലേ സ്പോട്ടിൽ പാടാൻ പറ്റുള്ളൂ.
പാടിക്കോ.
പിന്നെ
ഞങ്ങളൊക്കെ കണ്ണടക്കാം.
പറഞ്ഞ പറ്റൂല.
അല്ല, നിങ്ങളും കണ്ണടച്ചോളിട്ടാ.
അപ്പൊ ഇതിന് അവൾക്ക് നെഞ്ഞടിക്കാൻ തുടങ്ങി.
മാണിക്യ മലർ തന്നെ മതി.
ആ, ഇനി ഒരു പാട്ടോ.
എന്തെങ്കിലും രണ്ട് വരി പറഞ്ഞാൽ മതി.
അത് കൊറേ പെട്ടെന്ന് ഇപ്പൊ അടുത്തുമ്മ ഒരു വീഡിയോ അയച്ചു തന്നേനല്ലേ?
ആ, ആദ്യം ഏത് പാട്ടായിരുന്നു ഹിന്ദി പാട്ട്.
ബാത്റൂം പോയി വണ്ടി.
ബാത്റൂം പോണ്ടി വരും.
ഈ ഒരു കാര്യം ചെയ്യ്, പാടിക്കോ. ആ പാട്ട് നമുക്ക് ഇതിലങ്ങോട്ട് എഡിറ്റ് ചെയ്ത് കേട്ടാ.
അതന്നെ അതന്നെ ഉണ്ടാവും റെക്കോർഡ് ചെയ്ത് വെച്ച്.
അത്
ബാത്റൂമിൽ പോയി പാടിയതാണ്. നമുക്കൊരു ഷെമീമിനോട് പറഞ്ഞൊരു സ്റ്റുഡിയോ ഒക്കെ സെറ്റ് ആക്കാം, ഇല്ല?
സ്റ്റുഡിയോ കൊറേ സെറ്റ് ആക്കിയില്ലേ?
പറയരുത്.
ഇത് കേൾപ്പിച്ചു കൊടുത്താ മതിയാ?
ആ ആ അന്ന് ഞാൻ
ഇവിടെ ആളുണ്ടായിട്ട് അയിത്ത കേൾപ്പിച്ചു. പിന്നെ എനിക്ക് ഹനാൻഷാന്റെ പേര് താഴെ ഇട്ട് കൊടുത്താ ഇല്ല, പറ്റൂല.
അല്ല, അവളങ്ങനെ ഒരു ആഗ്രഹം. എന്നാ ഹനാൻഷാന്റെ
എനിക്ക് പാടണം. ആരുടെങ്കിലും ഇട്ടിട്ട് കേൾപ്പിച്ചു കൊടുത്താ പോരെ?
ഷാണിന്റെ സൗണ്ട് അല്ലേ?
എന്തിനെ പേടിച്ചിട്ടാ?
ഓടി ഇവിടെ മഴ.
പോയോന്നൊരു സംശയം.
എടി, പാട്.
എന്നാ പാടണേ.
പാട്, നല്ല രസമുണ്ട്.
ഇന്ന് ഞങ്ങൾക്ക്
അതിൽ വേണമെങ്കിൽ നമുക്ക് ബാത്റൂമിന്റെ സൗണ്ട് വെക്കാം.
കണ്ണടക്കാം. ഇവരോട് കണ്ണടക്കാൻ പറയും.
നിങ്ങൾ കണ്ണടച്ചോളിട്ടാ.
കേട്ടോ.
കണ്ണടക്കണ്ട.
എന്നാ ചെവി കൂട്ടിക്കോളൂ.
പാട്ടിന്
ഓഫായിട്ടൊന്നും ഇല്ലല്ലോ മുന്നേ.
ഓഫാവോ?
നോക്കി നോക്ക്.
അനക്കറിയില്ലേ?
മറിച്ചിട്ടിക്കണ ഷോള് മറിച്ചിട്ടിക്കണോന്നോ?
അങ്ങനെ കണ്ട എന്നാ ഞാൻ ശരിയാക്കാം.
ഇത് ഡാർക്കാണ്.
വീഡിയോ.
തും ഹുയേ മെഹർബാൻ തൂ ഹിയേ ദാസ്താൻ അബ് തുമാർ. ഇവള് ചിരിക്കണ്ട്. ഇവള്
എന്താണ് തൊള്ള തുറന്നേരുന്നേ?
ഞാൻ അവിടുന്ന് പോണ്ടി വരും.
തല
ഞാൻ നോക്കിക്കോ.
ഇന്നലെ എന്തിനാ വിടിഞ്ഞാന്നേറ്റ് ചിരിച്ച് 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 എത്ര നേരം അറിയിച്ചിട്ട് ഇവളില്ലായിരുന്നു.
എന്തിന് രാത്രിയാ?
രാത്രി ഓർമ്മയില്ലേ റൂമിന്ന്?
ഞാൻ അവളെ നോക്കണില്ല.
ഈ ആരും നോക്കണ്ട, കണ്ണുട്ടി.
ഇങ്ങോട്ട് അറിയണ്ടേ?
ഈ കുലുങ്ങല്ലേ? ആ പാട്.
നിങ്ങൾ തൊട്ട് തൊട്ട് ഇരിക്കണ്ട.
സൗണ്ട് ഉണ്ടോ? ജയ് ഉണ്ടാ?
ഇല്ല ഇല്ല.
ഇതടഞ്ഞിക്കണ്.
അങ്ങനത്തെ സാരമില്ല.
അതല്ല പാട്ടുകാര് പറയുന്നത്.
അതല്ല.
ക്ലീശേ. ഞങ്ങളൊക്കെ ഓക്കെ.
ഫോട്ടോല്ല, വീഡിയോ എടുക്കണം.
വരുന്നില്ല.
റെഡി.
തും ഹുവേ മെഹർബാൻ തൂ ഹിയേ ദാസ്താൻ അബ് തുമാരാ he ഏക് ഹേ കാരവാൻ തും തും അയ്യോ.
ചന്ദ്രവട്ടം.
ഗുജറാത്തി കൽത്തല കെട്ടി.
मैं अगर कहूँ എടി, അതിടല്ലേ ഓടി.
സ്റ്റോറി
ഭാഗ്യം ഇന്നെ ഫോളോ ചെയ്യണ ആരുമില്ല.
സാരല്ലേ, മെൻഷൻ ചെയ്താ മതി.
ഞാൻ ചെയ്യൂല.
പാടുണ്ട നീ?
ആ, വേണ്ട, മതിയില്ലേ?
പാടിക്കോ.
വേണ്ടല്ലേ?
സന എന്താ ചെയ്യണേ?
ഞാൻ
പാടേ നീ.
അവക്കുള്ള കിട്ടിയേ.
ആ, ഞാൻ മതി എന്നാ.
തും ജഹാ ഭീ വഹാ
ഓക്കെ, സെറ്റ്. നമുക്ക് നല്ലപോലെ ഒരു ദിവസം പ്രാക്ടീസ് ചെയ്തിട്ട്.
അത് ഇതാ നിങ്ങളിതാ ഓള് പാടിയതില്ലേ?
मैं अगर कहूँ तुमसे हसी
ഓള്
ഒരു കലാകാരിയാണ്, ഒരു കലാകാരിയെ മുളയിലെ നുള്ളുന്നു. അതാ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ എടുക്ക്, ക്വസ്റ്റ്യൻ എടുക്ക്, ക്വസ്റ്റ്യൻ എടുക്ക്.
അടുത്ത ക്വസ്റ്റ്യൻ എടുക്ക്.
ഓള് പാടി വെച്ചതില്ലേ, അത് ഇതില് ഇട്ടാ മതി.
ആ ആ, അത് ഞാൻ
ആ, അത് ഞാൻ വായിച്ചു.
ഓക്കെ ഗൈസ്, നമ്മള് ടോപ്പിക്കിൽ നിന്ന്
അതിലിടാ അവൾക്ക് എല്ലാരും കൂടെ ഇരിക്കുമ്പോഴല്ലേ. വ്യതിചലിച്ചു പോകുന്നു,
വിജനംപിച്ച്.
വഴി വഴി മാറി പോകുന്നു.
ഓക്കെ, അടുത്ത question കേട്ടോ.
ഇനി അടുത്ത who wait.
ഉം.
Who is more organised? അത് വേണമായിരുന്ന.
അതും
തല്ലുപൊടി ഒന്നും ഉണ്ടാക്കാത്ത ചോദ്യങ്ങൾ മാത്രം.
ഓക്കെ, അടുത്ത question.
ഓർഗനൈസ്ഡ് എന്നൊക്കെ പറയുമ്പോ എല്ലാരും ഓക്കെയാണ്.
Who gets angry faster?
ആ,
എന്തമ്മാ? ഏ,
ചോറുണ്ട്.
ചോറൊക്കെ പോയിട്ട് വരി.
ശരി. അജിടുന്ന I go I go I come.
ഈസി. മറ്റേ rice കുക്കർക്ക് വെച്ചാ മതി. Rice കുക്കർക്ക് വെച്ചാ മതി. കുറച്ച് വെച്ചിക്കണത്, നല്ല കുറച്ച് വെച്ചിരുന്നു, കുഴപ്പമുണ്ടാവില്ല. അപ്പോ
ഇട്ടപ്പോത്തിന്
അതിൽ upload ചെയ്യണം.
who gets angry faster എന്ന് പറഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് ദേഷ്യം വരുന്നത് ആർക്കാണെന്ന്. പെട്ടെന്ന് ദേഷ്യം വരുന്നത് ഞാനാണ്, പെട്ടെന്ന് കരയുന്നത്.
The award goes to.
പക്ഷെ കുറച്ച് മുന്നേ ആയിരുന്നു കേട്ടോ കൂടുതൽ, ഇപ്പൊ കുറെയൊക്കെ കുറഞ്ഞ്.
Shamli Sam.
ഒന്നാമത് ആ കുട്ടികളൊന്നും ഇല്ലാത്ത സമയത്ത് ഓൾറെഡി മൈൻഡൊക്കെ ഫ്രസ്ട്രേറ്റഡ് ആവും, അപ്പൊ പെട്ടെന്ന് ദേഷ്യം വരുമായിരുന്നു.
തന്ത്രവട്ടം.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ കേട്ടോ.
ആ. Who,
Who cries fast? വട്ടം വട്ടം.
അതായത് പെട്ടെന്ന് കരയുന്നത് ആരാന്ന്?
അതെല്ലാ ഭർത്താക്കന്മാരോട് ചോദിച്ചാൽ മതി ആരാ ഫാസ്റ്റ്.
അത് ഞാന്, അത് ഞാനാണ്, അത് ഞാനേ പറഞ്ഞ പോലെ പെട്ടെന്ന് കരയും, ഭയങ്കര
ഞാൻ താ
ഓക്കെ, അടുത്ത question.
സെൻസിറ്റീവ്. പിന്നെന്താ?
Who eats more snacks?
ഞാനുണ്ട്.
ഏറ്റവും കൂടുതൽ സ്നാക്സ് കഴിക്കുന്നത് ആര്?
അവളുണ്ട്.
നമുക്ക് ഈ താഴെ മലയാളത്തിൽ എഴുതി കൊടുത്താൽ മതിയല്ലോ അല്ലേ?
ആ,
ഏറ്റവും കൂടുതൽ സ്നാക്സ് ആരും
ട്രാൻസ്ലേറ്റ്.
എല്ലാരും കഴിക്കും, പക്ഷെ ഞങ്ങളൊരു പൊടി ഇച്ചിരി മുൻപില്.
മോശമൊന്നുമല്ല, എല്ലാരും കഴിക്കും, പക്ഷെ ഇച്ചിരി മുമ്പിലാണ്.
അൺലിമിറ്റഡ്.
Okay. Who cooks better?
എല്ലാരും നല്ല കുക്ക് തന്നെയാണ്.
എല്ലാരും കുക്ക്. ആരാ?
ഞാൻ.
എല്ലാരും നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കും കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
എല്ലാരും ഏറ്റവും ഉമ്മയാണ്, ഉമ്മാനെ
ഇപ്പൊ നമ്മളെ നാലാള്
Who likes to order junk food? എല്ലാരും.
എല്ലാവർക്കും ഇഷ്ടമാണ് ജങ്ക് ഫുഡ് ഓർഡർ ചെയ്യാൻ. ആർക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാൻ അത്യാവശ്യം നല്ല ഫുഡിയാണ് കേട്ടോ. അപ്പൊ രണ്ടാമത് വന്ന് ഇവളാണെന്നുണ്ടെങ്കിൽ എന്നെക്കാളപ്പുറമായിട്ട് ഞങ്ങൾ വിചാരിച്ചിരുന്നു കുറച്ചവനെ ആ ചീത്തപ്പേര് ഞങ്ങൾക്ക് ഓൾറെഡി ഉള്ളതാണ്.
ഞങ്ങൾക്ക് ആ ചീത്തപ്പേരൊക്കെ ഉണ്ട്, ആ ടൈറ്റിൽ ഉണ്ട്.
പിന്നെ ഇവളൊട്ടും മോശമില്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഒരു പേടിയുണ്ടായിരുന്നു മൂന്നാമത് വരുന്ന ആളിനി എങ്ങനെ ആവുന്നുള്ളത്. അതതിലും കഷ്ടം.
ഞാൻ വെജിറ്റേറിയൻ.
ഇവള് ഇവളെ വീട്ടിൽ പോയാൽ ഞങ്ങൾ നാലുപേരും കൂടി ഒരു ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. ആ ഗ്രൂപ്പിന്റെ പേരേ ഫുഡ് കോർട്ട് എന്നാണ്. Food food food. ഞാൻ എൻ്റെ വീട്ടിലാവും, ഇവള് ഗൾഫിലാവും, ഇവള് ഇവളെ ഹസ്ബൻഡിന്റെ വീട്ടിലാവും, ഇവള് ഇവളെ വീട്ടിലാവും. ഞങ്ങൾ നാലടുത്തുനിന്ന് ഇങ്ങനെ ഫുഡ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക ഓരോ ദിവസം നമ്മളെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഫുഡ്.
ഏറ്റവും കൂടുതൽ ഫുഡ് ഇടല്ലേ അവളാ.
അത് മാത്രമല്ല മന്തി, ബിരിയാണി അങ്ങനെയുള്ള ഫുഡ്, ബ്രോസ്റ്റ്, ഷവായ അങ്ങനത്തതൊക്കെ ഇവളാണ് ഏറ്റവും കൂടുതൽ ഇടൽ കേട്ടോ.
ആ
മത്സരത്തിൽ ഒന്നാം സ്ഥാനത്ത് ഇവളാണ്. അപ്പൊ പിന്നെ ഞങ്ങളെക്കാൾ അപ്പുറമാണ്. അപ്പൊ പിന്നെ യാതൊരു കുഴപ്പമില്ല.
ഓക്കെ, അടുത്ത question.
Who takes longer to reply?
Who takes longer to reply to text?
ആരാണ് ഏറ്റവും കുറേ സമയം എടുക്കുക?
ആരാ?
നമ്മൾ എന്തെങ്കിലും മെസ്സേജ് അയച്ചു
അങ്ങനെ ആരേലും ഉണ്ടാ?
എന്നൊക്കെ ആണെങ്കി ഓക്കെ.
കഴിഞ്ഞാൽ, മെസ്സേജ് അയച്ചാൽ റിപ്ലൈ ഇട്ടാൻ ഇവളാണ് ഇവളാണ് ഇവളാണ്.
ആ, റിപ്ലൈ തരാൻ ലേറ്റ് ആണ്.
ഇവള് ബിസിയാണ്. അവളിപ്പോ ജോലിക്കാരിയൊക്കെ ആയില്ലേ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള അല്ലെങ്കിൽ ആദ്യം
അല്ലെങ്കിൽ അങ്ങനെ തന്നെ. എനിക്ക് എങ്ങനെ അറിയോ, പെട്ടെന്നാണ് കൊടുക്കാൻ എനിക്ക് ഇഷ്ടല്ല.
നീ ചെയ്തിട്ടാണ് പോവും, അതാണ്
നെസിന്റെ പെട്ടെന്ന് കിട്ടൂട്ടോ.
ആ, ഷംലിയാത്താനും ഇങ്ങനെ ഉണ്ടെങ്കിൽ
പ്രശ്നം.
ഞങ്ങൾ
ഇവിടെ പിന്നെ
ഓൺലൈനിൽ ഉണ്ടെങ്കിൽ വേഗം കിട്ടും.
രണ്ടാളാണോ?
കിട്ടേ ഇല്ല, ഇവിടെ നെറ്റേ ഓണാക്കൂല.
എനിക്ക് വേഗം കിട്ടലുണ്ട്.
അല്ല, കമ്പാരിറ്റീവ്ലി ഞങ്ങൾ രണ്ടാളും അല്ലേ, ഞങ്ങൾ
ഓണാക്കിയാ ഞാൻ തരും.
വേഗം.
രണ്ടാളും പെട്ടെന്ന് റിപ്ലൈ കൊടുക്കും. അതുപോലെ ഫോണും പെട്ടെന്ന് അറ്റൻഡ് ചെയ്യും.
ഉം.
ഇവർ രണ്ടാളാണ് ആ കാര്യത്തിൽ കുറച്ച് പിറകിൽക്ക്. പിന്നെന്താ?
ഞങ്ങൾ ഫോൺ addicted ആണ്.
Who sleeps in more?
അയ്യേ, എന്താ?
ആരാ കൂടുതൽ ഉറങ്ങുക?
ഞാന്
Who sleeps more?
അവളത് ഒക്ക എങ്ങാനും പോയിട്ടുണ്ടെങ്കി അത് കടം വീട്ടി
ഏറ്റവും കൂടുതൽ ഉറങ്ങുന്നത്. അതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുന്നായിരുന്നു ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്നത് കേട്ടോ.
അപ്പൊ ഫസ്റ്റ് ഞാൻ
പക്ഷെ നെസി വന്നപ്പോ
എന്നെക്കാളും കടത്തി വെട്ടി
ഏറ്റുവാങ്ങി.
നെസി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
മുന്നേറുന്നു.
ഞങ്ങൾ ഉറക്കത്തുനിന്ന് വിളിച്ചോണ്ടിരാണ് ഓളെ.
ആ, ഇല്ല, ഇന്ന് ഉറങ്ങിയിട്ടില്ല.
ഇപ്പൊ തന്നെ ഇന്ന് ഞാൻ
ഇന്ന്
അത്
ആദ്യം പറഞ്ഞിരുന്നു,
നിങ്ങളോണ്ട് വീഡിയോ എടുക്കാനുള്ളോണ്ട്.
രാത്രി ഞങ്ങള് കേട്ടോ.
സാധാരണ ക്ലാസ് കഴിഞ്ഞിട്ട് വന്നിട്ട് ക്ഷീണിച്ച് ഉറങ്ങാറുണ്ട്. ഇന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു വീഡിയോ എടുക്കാണ്ടെന്ന്.
പിന്നെ പാവല്ലേ കുട്ടി ചട്ടിയൊക്കെ ആവണ വരെയുള്ളൂ.
കുട്ടി
ഞെട്ടിയ സെറ്റാണ്.
മുന്നേന്റെതൊക്കെ കഴിഞ്ഞ് എന്തായിരുന്നു, എന്തൊക്കെയായിരുന്നു.
Who tells better jokes?
ഞങ്ങള് കൊറേ പറയും, പക്ഷെ ഒക്കെ ചളിയാവും.
അങ്ങനൊന്നുമില്ല.
ആരാണ് ഏറ്റവും നന്നായിട്ട് കോമഡി പറയാം, humour
Who is more like
Who is more likely to talk to strangers?
sense? അത് ഞാനാന്ന് തോന്നണല്ലേ, അല്ലേ?
നിങ്ങളന്നെ.
നിങ്ങളാണ് കൂടുതൽ ആൾക്കാരെ
സ്ട്രേഞ്ചേഴ്സിനോട് പെട്ടെന്ന് കമ്പനി ആവും. പിന്നെന്താ?
Who is most likely to spend all their money shopping?
Shopping.
അതെല്ലാരും കണക്കാ.
ഷോപ്പിങ്ങിന് ഏറ്റവും കൂടുതൽ
English.
English English. ഷോപ്പിങ്ങിന് ഏറ്റവും കൂടുതൽ കാശ് ചെലവാക്കുന്നത്?
അങ്ങനെ നമ്മൾ എക്സ്പെൻസീവ് ആയിട്ട് ഞങ്ങളൊന്നത് ഞങ്ങളൊരു പോളിസി എന്താന്ന് വെച്ചാലേ, ലോ കോസ്റ്റില് സ്റ്റാൻഡ് ആവുക, സ്റ്റാൻഡേർഡ് ആവുക.
അങ്ങനെ ഞങ്ങളങ്ങനെ ഓവർ അങ്ങനെ ഇല്ല കേട്ടോ ആരും. ഞങ്ങൾക്കങ്ങനെ വലിയ ബ്രാൻഡഡ് വേണം. ഞങ്ങൾ കെട്ടിയന്മാർക്കൊക്കെ കുറച്ച് ബ്രാൻഡ് വേണം.
ആ, ബ്രാൻഡഡ് വേണമെന്നില്ല.
പക്ഷെ ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് അങ്ങനെ ബ്രാൻഡ് വാങ്ങണമെന്നൊന്നുമില്ല. ഞങ്ങൾക്ക് ഇനി ഗിഫ്റ്റ് മാർക്കറ്റ് ആയാലും കുഴപ്പമില്ല.
മതി.
കുറേ കുറേ മാറി മാറി ഇടണം അല്ലേ?
തുച്ഛ വില കിട്ടണം ഞങ്ങൾക്ക് നല്ല
5
തുച്ഛം വില,
സാധനങ്ങൾ.
റുപ്യ 10 റുപ്യ ആയാലും
അങ്ങനെയല്ലേ? വിലയോ തുച്ഛം ഗുണമോ മെച്ചം, അങ്ങനെയുള്ള രീതിയാണ് ഞങ്ങളെ പോളിസി ഇട്ട്, അല്ലാണ്ടൊന്നുമില്ല.
അതാണ് ഞങ്ങളൊരു പോളിസി.
പിന്നെന്താ?
പിന്നെന്താണ്? Who talks the most during a movie?
കച്ചറ കാണാൻ സമ്മതിക്കൂല.
അതായത് എനിക്ക് ഫിലിമിനോട് വലിയ താല്പര്യമില്ല.
ഇക്ക ഫിലിമിന് പോയിട്ട് ദേഷ്യം
ജസ്റ്റ്
ഏ ഫിലിം
വരിക. ലാസ്റ്റ് പോയി നമ്മള്
ഏതാ തുടരോ?
നമ്മൾ ഏതിനാ പോയി?
തുടരന്തിന് പോയിട്ട് ഇങ്ങനെ ബാബു കാക്കോട് ചോദിക്കൂടോ, ഈ തള്ളക്കിരുന്ന് കണ്ടാ പോരെ, അങ്ങനെ
ആ, ഇത് കണ്ടോ?
ഇവളെ,
അറിയാ മറ്റേ എന്തായി ഇതെന്തായി.
ജസ്റ്റ് ഞാൻ നിർത്തി ലാസ്റ്റ് ഞാന്.
അതെ,
ആ
ഇവളെ കൂടെ ഞാൻ ഫിലിം കാണാൻ ഇരിക്കണ. ഇവള് സമ്മതിക്കൂല, ഇവള് പൊയ്ക്കാടി എനിക്കൊന്നും
അല്ലടാ, ചെറിയ കുട്ടികളുണ്ട്, ചെറിയ കുട്ടികളുടെ ഫിലിം കണ്ടു കഴിഞ്ഞാൽ നമ്മളിപ്പോ വന്നിരുന്നാൽ ഇനി അങ്ങനെ ആവട്ടാ, ഇനിയിപ്പോ ഇവരെ അടിക്കൂട്ടാ, അതേപോലെ ഈ സംഭവം.
എന്താന്നറിയോ, അതിനെക്കാട്ടി അപ്പുറാണ് ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ടാവുള്ള ഒരു സീന്.
ഇവർക്ക് ഫിലിം കാണുമ്പോ
ആ പരിപാടി ചോദിക്കോ.
അത് അടുത്ത സീന് കഴിഞ്ഞതിന് ശേഷം അതിന് മുമ്പ് എന്താ ഉണ്ടായത് കണ്ടിരുന്നിട്ടുണ്ടാവും മുന്നിലിരുന്ന് കണ്ട്.
അതെന്തായിരുന്നു?
എന്നിട്ട് പിന്നെയും കഥ ചോദിക്കും.
എനിക്ക് ഫിലിം ഒന്നും കണ്ടാ മനസ്സിലാവില്ല. ഞാൻ മുന്നോട് ഇതെന്താണ് ഇതെന്താണ് ഇതെന്തെങ്കിലും പോയിക്കാണി, വേണമെങ്കിൽ ഒറ്റയ്ക്ക് ഇരുന്ന് കണ്ടോളിന്ന് അറിയാം.
എഴുത്തുകാരെ പ്രശ്നം
അതുപോലെ തന്നെയാണ് സാമുക്ക, മൂപ്പർക്കും ഇഷ്ടല്ല. അപ്പൊ എന്നാലും ഞാൻ ആളെ കൂടെ ഇരുന്നിട്ടേ കാണും.
ഓക്കെ, അടുത്ത question.
ഒറ്റയ്ക്ക് ഇരുന്ന് കാണാൻ എനിക്ക് ഇഷ്ടമില്ലാത്തോണ്ടാ.
Who makes new friends faster?
അത് ഞാന്
ഞാൻ താ പറഞ്ഞ
പെട്ടെന്ന് ഫ്രണ്ട്സിനുണ്ടാക്കാന് പേര് പോലെ അറിയണ്ടാവില്ല.
Who is more likely to plan a surprise?
Surprise അത് തുടക്കം കുറിച്ചത് ഞാനാണ്.
Surprise ഷംലിതാത്തയാണ് തുടക്കം കുറിച്ചത്, പിന്നെ ഞങ്ങളൊക്കെ തുടരുന്നുണ്ട്.
പിന്നെ അതങ്ങനെ തുടർന്നു. ഇപ്പൊ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടം.
പാത പിന്തുടർന്നു മൊത്തം കുടുംബത്തിലൊക്കെ അത്
ഹോ, മൊത്തം കച്ചറാക്കി കളഞ്ഞ്.
അതൊക്കെ ഓക്കെ.
ഇതുവരെ ഞങ്ങളെ കുടുംബത്തിലെ സർപ്രൈസ് പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നില്ല.
എന്നിട്ട്
ഇതാരാ തുടക്കം കുറച്ച് പറഞ്ഞിട്ടാണ്
ഇതാണ് തുടങ്ങിയതിന് ശേഷം പിന്നെ ആര് സർപ്രൈസ് എന്ന് പറയോ?
എന്നിട്ട് എത്ര ചീത്തപ്പേര് കേട്ടിക്കണെന്ന് അറിയാം എനിക്ക്.
ആ ഷംലി കൊടുത്തൊരു സർപ്രൈസ്
ആ ഷംലി കൊടുക്കുന്നതാണ്, അവളെ പണിയാണ് ഇവിടെ ഇതൊക്കെ കൊണ്ടുവരലെന്ന് പറഞ്ഞിട്ട് എത്ര ചീത്തപ്പേര് കേട്ടിക്കണെന്ന് അറിയാം.
എനിക്ക് ഓർമ്മയുണ്ട്. ഫസ്റ്റ് സർപ്രൈസ് എനിക്കല്ലേ തന്നത്.
ആ
അതിന് നമുക്ക് അറിയില്ല സർപ്രൈസ് പറഞ്ഞ സംഭവം നമ്മളെ ലൈഫിലില്ലല്ലോ. എൻ്റെ ബർത്ത്ഡേന്റെ സമയം 10ാം ക്ലാസ്സിലൊക്കെ നല്ല ഓർമ്മയുണ്ട്.
ആ ഇവളെല്ലാ ബർത്ത്ഡേക്കും സർപ്രൈസ് കൊടുക്കുമായിരുന്നു കേട്ടോ.
ഞാനില്ലടോ ബുക്ക് എടുത്തേക്കുമ്പോ അല്ലേ തുറന്നപ്പോ ഗ്രീറ്റിംഗ് എടുക്കുന്ന, തുറന്നപ്പോ tin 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 ഒരു നീല കാർഡ്.
ആ മറ്റേ മ്യൂസിക് ഉള്ള ഗ്രീറ്റിംഗ്.
അന്നാണ് എനിക്ക് ഫസ്റ്റ് സർപ്രൈസ് കിട്ടുന്നത്.
പിന്നെ നിനക്ക് ഓർമ്മ ഉണ്ടാ, ഓഫീസ് റൂമിൽ വെച്ചിട്ട് ഞാൻ കേറി വരുമ്പോ അങ്ങനെ കുറേ ഏത് കാലം തുടങ്ങിയതാണിത്.
ആ
അങ്ങനെ അന്ന് ചീത്തപ്പേര് അന്ന് പറഞ്ഞിരുന്നവരൊക്കെ ഇപ്പൊ അവരൊക്കെ ഈ സർപ്രൈസും ബർത്ത്ഡേ ഒക്കെ ആയിട്ട് പോവാല്ലേ, അതൊക്കെ ഒരാശ്വാസം.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
എല്ലാ കാര്യത്തിലും.
Who eat faster?
ഏയ്.
അതടക്കട്ടെ, ആദ്യം നിങ്ങളായിരുന്നു, ആദ്യം നിങ്ങളായിരുന്നു.
അല്ലല്ല, ആദ്യം നമ്മൾ രണ്ടാളും കൂടി ഉണ്ടാവുമ്പോ ഞങ്ങൾ രണ്ടുപേരും അതല്ല.
ആ പിന്നെ ഇദ്ദേഹം അല്ലാ വന്ന സമയത്തൊക്കെ ഇല്ലേ ഇമ്മ ഇന്റെ ഒരു സ്വഭാവം വെച്ചാല് എനിക്ക് നല്ല ആസ്വദിച്ച് നല്ല ടേസ്റ്റ് തിന്നണം കേട്ടോ.
ഇവളാണ്, ഇവളെന്ത് സ്ലോന്നറിയോ? ഇവള് ഭയങ്കര
കല്യാണം കഴിഞ്ഞ സമയത്ത് ഇവിടെ ഒരു ഫുഡൊക്കെ ഇരുന്നപ്പോള് ഞാൻ ഒരു ദോശ തിന്ന് കഴിഞ്ഞ അപ്പൊ ഇവിടെ നാലാമത്തെ എടുക്കണേ.
ഇവള് വാരി വിഴുങ്ങി പോവും.
നാലാമത്തൊക്കെ.
അതല്ലടി, ഇവള് ഞങ്ങൾ രണ്ടുപേരും എന്നും ഞാൻ സ്കൂളിൽ നിന്ന് ടീച്ചറായിരുന്നല്ലോ, അത് വിട്ടു വരും, ഇവള് കോളേജ് വിട്ട് വരുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി കാത്തുക്കും. ആരാണോ ഫസ്റ്റ് എത്തുന്ന ആൾ കാത്തുക്കും. എന്നിട്ട് രണ്ടുപേരും കൂടി ഫുഡ് കഴിക്കുക. അപ്പോൾ ഇവളെ കോളേജിലത്തെ കഥകൾ ഇവള് പറയും, ഞാൻ സ്കൂളിലത്തെ കഥകൾ പറയും. പക്ഷെ ഫുഡ് കഴിച്ച് ഇവളിങ്ങനെ പതുക്കെ കഴിക്കും. ഞാനിവിടെ അവള് തുടങ്ങുമ്പോഴേക്ക് എൻ്റെ കഴിഞ്ഞിട്ടുണ്ടാവും.
എന്റെ കഴിഞ്ഞിട്ടുണ്ടാവും.
പക്ഷെ ഇവള് വന്നപ്പോൾ ആശ്വാസമായി. ഇവളാണെന്നുണ്ടെങ്കിൽ ദേ പോയി ഇതാ വന്ന് ഇത്ര പെട്ടെന്ന് ഫുഡ് കഴിച്ചു കഴിയാന്ന് പറയാം.
ആ പേര് ആ പക്ഷെ അതിനടുത്ത് ആ
പക്ഷെ ഇവിടെ കൂടെ നമുക്ക് ക്യാപ്സും തിന്നാൻ പറ്റൂല.
ഇവള് ഞങ്ങൾ ഒന്ന് തിന്നണ നേരം കൊണ്ട് ഇവള് നാലെണ്ണൊക്കെ തിന്നു. നിസ് പിന്നെ നോർമലാണ്.
Who showers for longer? ആരാണ് കൂടുതൽ നേരം കുളിക്കാനെടുക്കല്
കുളിക്കാൻ നേരം
ഞാനോ?
അല്ലേ?
ആണ്.
ആണ്. ആദ്യം നല്ല എടുക്കുമായിരുന്നു, ഇപ്പൊ കൊറേ മാറ്റം.
പക്ഷെ ഇപ്പൊ നല്ല മാറ്റമുണ്ട്. ഇവിടെ വന്നതിന്റെ ശേഷം
Who is
ആരാണ് റെക്കമെൻഡ് ചെയ്തത്?
10 മിനിറ്റോടെ കുളിച്ച്.
ഇപ്പൊ ഒരുപാട് മാറ്റം ഇവിടെ വന്ന ശേഷം ഇവിടെ ഉള്ളതൊക്കെ കുളിക്കാത്ത.
ഇവിടെ എങ്ങനെ അറിയോ, ഇവര് പെട്ടെന്ന് റെഡിയായി ഇറങ്ങും.
അപ്പൊ പിന്നെ അവളും മാറി.
അപ്പൊ പിന്നെ ഞാൻ സ്പീഡാക്കും വേഗം.
ചിലരങ്ങനെ വീട്ടുകാരങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചേഞ്ച് ആവൂല.
ആ,
റെക്കമെൻഡേഷൻ കൊറേ ഉണ്ടാവും.
പക്ഷെ ചേഞ്ച് ആയില്ലേ,
അല്ലെങ്കിൽ കൂട്ടാതെ പോവും. അപ്പൊ ഇങ്ങട്
അല്ലെങ്കിൽ കൂട്ടാതെ പോകുന്നില്ലേ? പറയലില്ലേ ഇവിടെ വേഗം ഇറങ്ങിയിട്ടില്ല എന്നുണ്ടെ കൂട്ടാതെ പോട്ടെ നെസ്സി എന്ന് പറയാം.
ആ ഇറങ്ങിയിട്ട്
നെസ്സി വേഗം ഇപ്പം ഇറങ്ങും.
പോയിട്ട് റെഡിയാക്കും.
Who is more likely to tease the other?
അതെല്ലാരും കണക്കാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കാൻ എല്ലാരും കണക്കാണ്.
എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും.
അത് ആ രീതിയിൽ എടുക്കണുള്ളവര്.
അത് നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് നോക്കും.
Who is more caring?
പിന്നെന്താ, Caring, എല്ലാരും caring ആണ്.
Caring ഏട്ടായി എന്ന്.
ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എല്ലാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കെയർ ചെയ്യും.
Caring. Who is more ക്രിയേറ്റീവ്?
ആരും കണ്ടില്ല കേട്ടില്ല നടിക്കൊന്നുമില്ല.
ഇദ്ദേഹം.
Thank you.
Who is more bold?
പണ്ട് ഇപ്പൊ കുറഞ്ഞിക്കണ്. ബോൾഡ് ഇവള് ഭയങ്കര ബോൾഡാണ്.
ബോൾഡിന്റെ അങ്ങ് എക്സ്ട്രീമാ.
ഇങ്ങോട്ട് കാണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയാണ്. അത് കഴിഞ്ഞാ പിന്നെ സാനയാണ്.
Who likes it? അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഡ്രസ് തന്നെ ഇട്ടിക്കണത്.
കണ്ടോ? അത് കഴിഞ്ഞാ സാനയാണ് കേട്ടാ.
ഞാൻ അങ്ങനൊന്നുമില്ല.
എന്നാലും
എന്നാലും ഉണ്ട്.
അല്ല, വേറൊരാൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന ആ സമയത്ത് നമ്മൾ ബോൾഡായി നിൽക്കാറിയാ.
കമ്പാരിറ്റീവ്ലി ബോൾഡായി നിൽക്കും. ഇവളങ്ങനെയല്ല, ഇവളെ സ്വന്തം കാര്യങ്ങൾ അവള് ബോൾഡായിട്ട് ഹാൻഡിൽ ചെയ്യും. അവളെ കരയുന്നത് ഒറ്റ കാര്യം മാത്രം. ഷെഫി എന്തെങ്കിലും പറഞ്ഞാൽ മാത്രം അവള് കരയും. വേറെ ആരെന്ത് പറഞ്ഞാലും അവള് ഞാനൊരു ദിവസം എന്തോന്ന് പറഞ്ഞു പോയി, ഞാൻ അങ്ങനെ ചീത്ത പറഞ്ഞൊന്നല്ല കേട്ടോ, തെറ്റായിട്ട് എടുക്കരുത്.
കരഞ്ഞ
അവൾക്ക് എന്നോടുള്ള അറ്റാച്ച്മെന്റ് കൊണ്ട്.
പറഞ്ഞില്ലേ, ഇതന്നെ അന്ന് ഞങ്ങളോട് പറഞ്ഞത്.
അപ്പൊ അവള് പറഞ്ഞു,
എനിക്ക് അത്രയും ക്ലോസ് ആയവര് പറഞ്ഞാ ഞാൻ കരയും.
നിങ്ങളും ഷെഫിയും എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് വിഷമം വരും എന്ന് പറഞ്ഞിരുന്നു അന്ന്.
ശരി,
ഞാൻ ചീത്ത പറഞ്ഞൊന്നല്ലല്ലോ, ഇനി അവര് തെറ്റിദ്ധരിക്കൂട്ടോ.
ഞാനല്ലല്ലോ പറഞ്ഞത്, നിങ്ങളല്ലേ.
ഇനി അടുത്തത് who likes to travel a lot? എല്ലാവർക്കും ഇഷ്ടമാണ്.
അതെല്ലാവർക്കും ഇഷ്ടമാണ്.
ഇതെല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
അതിൽ എനിക്ക് തോന്നുന്നത് സനക്കാണ് കുറച്ചുകൂടെ കൂടുതൽ ഇഷ്ടം.
ആ, ഓളെ എന്ന് പോവുകയാണെങ്കി ഓക്കെ റെഡിയാണ്.
Who is more romantic?
റൊമാൻറ്റിക് ഒക്കെ ഇവിടെ ചോദിച്ചാൽ ഇത് കപ്പിൾസിന്റെ അവിടെ നാണം വരുന്നുണ്ട്.
അവിടുന്ന്.
അപ്പൊ അവരെ ഹസ്ബൻഡിനോട് ചോദിക്കണല്ലേ.
Who is the better വായ നോക്കി?
എല്ലാരും ഉണ്ട്.
എല്ലാരും ഉണ്ട്.
പക്ഷെ ഇപ്പൊ 30+ ആയതുകൊണ്ട് രസമില്ല.
അപ്പൊ ഞങ്ങൾ 50+ നോക്കാണ്.
ഇവരൊക്കെ ഇങ്ങനെ, ഇവള് കുറച്ച് ചെറുതാണ്, ഇവരൊക്കെ ഇങ്ങനെ ഇരുന്ന് വരുന്നു.
പക്ഷെ വായി നോക്കാറില്ല.
പക്ഷെ വായന എടി, ഇജ്ജ് എല്ലാവരും പറഞ്ഞത് കോളേജിലുള്ള നല്ല രസമുള്ള ചെക്കന്മാരുണ്ടെന്ന്.
ഇല്ലിയാന്നാ.
അല്ല, ഞാൻ
അവന്റെ വായനോട്ടോ.
നോക്കിയിട്ടല്ല എനിക്ക് മനസ്സിലായത് നല്ല രസമുള്ള ചെക്കൻ.
തമാശക്ക് പറഞ്ഞിടുന്നു.
നമ്മള് നോക്കിയിട്ടല്ല നമുക്ക് മനസ്സിലാവുക ഷംലിയാത്ത.
ആ, പക്ഷെ ഇപ്പൊ രസമില്ല. പണ്ടൊക്കെ ഇരുന്ന് നോക്കാൻ രസം.
ആ,
ഇപ്പൊ ഇനി കുട്ടികളെ നോക്കാൻ നേരെ.
കേട്ടാണ് ചെക്കന്മാരെ നോക്കണേ, ചെക്കന്മാരല്ലല്ലേ
അടുത്തതാ Who is more
അതാ question. first question ഏതാ?
more
lazy?
Lazy ആരാ?
അത് പറയാ ഓളെ തന്നെ ഞാൻ.
Lazy എല്ലാം കണക്കാണ്. ടൂർ പോവല്ലത്, ആർക്കാ കൂടുതൽ മടിയെന്നാ ചോദിക്കണത്?
ചില കാര്യങ്ങൾക്ക്
ഞാനും ഉണ്ടെന്ന്.
ഏ
ചില കാര്യങ്ങൾക്ക് മടിയൊക്കെ തന്നെ.
ആ, എന്നിട്ട് അടുത്തത്.
കഴിഞ്ഞ്.
കഴിഞ്ഞ്.
കഴിഞ്ഞിട്ടില്ലേ? അടിയിൽ വേറെ ഉണ്ടോ?
ഇല്ല, എന്നെ പറഞ്ഞത്.
കഴിഞ്ഞോ?
കുറച്ചുകൂടെ ക്വസ്റ്റ്യൻസ്.
ഫുള്ള് കഴിഞ്ഞ്. ഞാൻ വിചാരിച്ചു കൂടുതലാണെന്ന്. പക്ഷേ
നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പറയാം.
കുറച്ചും കൂടെ വേണേ.
എന്താ പറയേണ്ടത്?
പണ്ടത്തെ കാര്യങ്ങൾ അയവിറക്കാം.
ചിലപ്പോ അടുത്ത വീഡിയോ ഇടുമ്പോ സന ഉണ്ടാവൂല. അപ്പൊ ഞങ്ങൾ മൂന്നാളും അങ്ങനെ
എന്തേ ഞാൻ ഇവിടെ പോയി?
അല്ല, പെട്ടെന്ന് ഇടൂല.
പടിഞ്ഞാറങ്ങാടിക്കോ. പെട്ടെന്ന് ഇടുമോന്ന് പറയാൻ പറ്റൂല.
ഇത് വ്യാഴാഴ്ച അല്ലേ?
എന്നൊരു അവള് 3 ദിവസം കൂടെ ഉള്ളൂ.
വെള്ളി, ശനി, ഞായർ നമുക്ക് എടുത്തു വെക്കാലോ.
അവള് 3 ദിവസം കൂടെ
നിങ്ങൾക്ക് ഇത്
ഓള് തിങ്കളാഴ്ച പോവും.
അല്ലേ ഉണ്ടാവുള്ളൂ.
നാളെ ഇടാൻ പറ്റുമോ?
ഇടല്ലേ ഇടല്ലേ, വീഡിയോ എടുക്കുമ്പോ ഒച്ച കേൾക്കൂല.
ഡോറനൊന്നും ഇടല്ലേ.
അപ്പൊ പെടട്ടാ, ഓൺലി 5 മിനിറ്റ്സ്. അപ്പോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ കാണാം.
പെറ്റോന്ന്
ഇല്ലെങ്കിൽ പറയണം.
ഞാൻ വിചാരിച്ചു കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടെന്ന്.
പെറ്റോന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല.
പക്ഷെ പറഞ്ഞു വന്നപ്പോഴേക്ക് പെട്ടെന്ന് തീർന്ന പോലെ അല്ലേ?
നിങ്ങൾ എത്ര ഉണ്ടായിരുത്തീന്ന്?
ഒരുപാടുണ്ടായിരുന്നു. ഇത്ര പെട്ടെന്ന് തീരുന്ന് ഞാൻ വിചാരിച്ചില്ല.
എത്ര ഉണ്ട്?
പിന്നെ ഈ വായിച്ചില്ലേ?
ഉണ്ട്, ഫുള്ള് വായിച്ചു.
അപ്പൊ ഇനി എന്താ പറയാനുള്ളത്?
എന്നാ നമുക്ക് നെസിന്റെ ഒരു പാട്ടോട് കൂടി നമുക്ക് അവസാനിപ്പിച്ചാലോ?
എന്താ പിന്നെ നെസി ഇപ്പൊ തന്നെ പാട്ട് പഠിക്കാം. അവിടെ കൂടിയിട്ട് നമുക്കിവിടെ
ഓള് റെഡി.
വൈൻഡപ്പ് ചെയ്യാം.
तुम हुए मेहरबान, तू ही ये दास्तान, अब तुम्हारा मेरे एक है कारवां, तुम जहाँ में वहाँ। मैं अगर कहूँ हम सफ़र मेरे, अप्सरा है तुम किया कोई परे, तारीफ ये भी तो सच है कुछ भी नहीं, तुमको पाया है तो जैसे कोई हूँ, कहना चाहूँ भी तो तुमसे क्या कहूँ, किसी ज़बान में भी लफ्ज़ है मेरी। മതിയല്ലേ?
മതി.
മതി മതി, അടിപൊളി അടിപൊളി,
ആ, മതി. അത്
സൂപ്പറായി.
സൂപ്പർ കേട്ടോ. നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ നെസിന്റെ പാട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത്.
അടുത്ത എല്ലാ വ്ളോഗിലും ഉണ്ടാവും ഓരോരോ പാട്ട്.
അതിനനുസരിച്ചായിരിക്കും നെസിനി പാടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് കേട്ടോ. പിന്നെ നന്നായിട്ട് മാപ്പിളപ്പാട്ടൊക്കെ പാടും.
ലാസ്റ്റ് ആ മാപ്പിളപ്പാട്ട്.
ആ, അവൾക്ക് പൈസ കിട്ടിയിട്ടില്ലേ?
ഫസ്റ്റ് കിട്ടി.
ഫസ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. സ്കൂളിലൊക്കെ പാടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു കലാകാരി, ചിത്രമൊക്കെ വരക്കും നന്നായിട്ട്. ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ അതിന്റെ ട്രോഫിയൊക്കെ കണ്ടിക്കണ്, അല്ലാണ്ട് വരക്കുന്നത് കണ്ടിട്ടില്ല. പിക്ചേഴ്സ് ഉണ്ടോ ഏതെങ്കിലും വരച്ച?
അവിടെ
അവിടെ കൊടുക്കും. ആ, പക്ഷെ നിന്നെ കൊണ്ട് ഞങ്ങളൊന്ന് കാണാൻ വേണ്ടി വരപ്പിക്കും.
പക്ഷെ നോക്കിയിട്ട് കൂടുതൽ വരക്കല്. പക്ഷെ അത് അപ്പൊ പെട്ടെന്ന് വരക്കണം.
നോക്കിയിട്ട് വരക്കണില്ലേ അല്ലേ? പാടി കഴിഞ്ഞ് നീ എവിടെ ഇരുന്ന്? ഇതാ വാ, ഇവിടെ ഇരിക്ക്.
പാടി എന്റെ കാൽമല ഇരുന്ന്.
ഇതാ, വാ, സനനെ കാണണ്ട.
കോയി കുഞ്ഞു കോയി.
ഇല്ല.
ബബ്ബ.
അപ്പോ എല്ലാവർക്കും നസീന്റെ പാട്ട് കേട്ടു ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി എന്താ, സനക്കൊരു പാട്ട് പാടണമെന്ന് ആഗ്രഹം ഉണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനെ ഇരിക്കുന്നത് പാടണോ? നീ പാടിക്കണം എപ്പോഴെങ്കിലും?
നല്ല പാട്ടാടുട്ടാ.
പാടിയിട്ടില്ല? മുന്നേ പാടിക്കണം എപ്പോഴെങ്കിലും?
നോ.
ആ, അപ്പോൾ ആർക്കും പാടാൻ താല്പര്യമില്ല. ആ സ്ഥിതിക്ക് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ?
നിങ്ങൾക്ക് പാടാൻ ആഗ്രഹം?
എനിക്ക് അല്ലോ, ഒന്നാമത് സൗണ്ട് കേട്ടില്ല എന്നു തന്നെയാണ്. ഒന്നെങ്കിൽ ഒരു മൂക്കടയും അല്ലെങ്കിൽ മറ്റേ മൂക്കട അല്ലെങ്കിൽ രണ്ട് മൂക്കടഞ്ഞും കൊണ്ടായിരിക്കും.
ആളിങ്ങോട്ട് എത്താതെ.
അല്ല, മൂക്കടഞ്ഞിട്ടില്ലെങ്കിലും വല്ല നന്നായിട്ട് പാടാനൊന്നും അറിയുന്നില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ ഉള്ളത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചുമ്മാ വെറുതെ ഒരു രസകരമായിട്ടുള്ളൊരു വീഡിയോ. ഞങ്ങൾ രസിച്ചു, അതന്നെ, ഞങ്ങൾ രസിച്ചു, നിങ്ങൾക്ക് രസിച്ചോ എന്നുള്ളത് നിങ്ങൾ പറഞ്ഞറിയിക്കണം കേട്ടോ. അപ്പൊ എന്താ സാധനം പറയാനുള്ളത്?
നന്ദി, നമസ്കാരം.
എന്ത്? സോറി.
ഓള് തിന്നാനുള്ളതാ.
ഇതിടരുത്, ഇതിടരുതിട്ടാന്ന് ഞാൻ ഇടും, ഞാൻ എല്ലാം ഇടും. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും അസ്സലാമു അലൈക്കും. Bye bye.